പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൻ്റെ ദൃശ്യമാധ്യമ രംഗത്ത് വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ദൃശ്യമാധ്യമം ആയിരുന്നു കുറേ വർഷങ്ങളായി ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ആഴ്ചകളിലായി ആദ്യമായി റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ ഏഷ്യാനെറ്റിനെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്ത് വന്നത് വലിയ ചർച്ചയായിരുന്നു. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിൻ്റെ വരവ് ദൃശ്യമാധ്യമ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്നും റിപ്പോർട്ട് പിന്നെ ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്നുമൊക്കെ രാജിവെച്ച ഒരു സംഘം മാധ്യമ പ്രവർത്തകരാണ്. ട്വൻറ്റി ഫോർ ന്യൂസ്, മാതൃഭൂമി ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ രാജിവെച്ച മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ടർ ചാനലിലേക്ക് പോവുകയും റിപ്പോർട്ടർ ചാനൽ മുഖം മിനുക്കി രംഗത്ത് വരികയും ചെയ്തതോടുകൂടി ആ ചാനലിൻ്റെ പ്രകടനം ഓരോ ദിവസവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ ഒപ്പം വന്നു. അതിനുശേഷം പിന്നെ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ മുകളിലേക്ക് വന്നു. പക്ഷേ അങ്ങനെ വരുമ്പോഴും ഏഷ്യാനെറ്റ് ആയിരുന്നു ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. ഏഷ്യാനെറ്റ് ചാനലിൻ്റെ തൊട്ട് പുറകിൽ വന്നു. എന്നാൽ ഇപ്പോൾ ആദ്യമായി രണ്ടാഴ്ച, തുടർച്ചയായി രണ്ടാഴ്ചക്കാലമായി അവർ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന പതിറ്റാണ്ടുകളായി ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ആ ചാനലിന് മുകളിലേക്ക് അവർ പോയിരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആ ചാനൽ രംഗത്ത് വന്ന സമയത്ത് തന്നെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, റിപ്പോർട്ടർ ചാനലിൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചപ്പോൾ തന്നെ വിവാദങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ മുട്ടിൽ മരമുറി കേസിൽ പ്രതിയായിരുന്ന ആന്റോ അഗസ്റ്റിൻ, റോജി അഗസ്റ്റിൻ എന്നൊക്കെ പറഞ്ഞവരുടെ അവരായിരുന്നു ഈ റിപ്പോർട്ടർ ചാനലിൽ വിലയ്ക്ക് മേടിച്ചതിൻ്റെ ഉടമകൾ അവരായിരുന്നു. ട്വൻറ്റി ഫോർ ന്യൂസിലായിരുന്നപ്പോൾ പിന്നെ ഈ മുട്ടിൽ മരമുറി കേസിൽ മുട്ടിൽ മരമുറി നടത്തിയവർക്കെതിരെയും ആന്റോ അഗസ്റ്റിനെതിരെയും റോജി അഗസ്റ്റിനെതിരെയും ഒക്കെ നിരന്തരം ആഞ്ഞടിച്ചു കൊണ്ടിരുന്ന അരുൺകുമാർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഈ മരമുറി ഈ കേസിൽ പ്രതികളായിട്ടുള്ള ഈ ആന്റോ അഗസ്റ്റിനെ, റോജി അഗസ്റ്റിനെയൊക്കെ ഉടമസ്ഥതയിലുള്ള റിപ്പോർട്ടർ ചാനലിലേക്ക് ഉളുപ്പില്ലാതെ പോയത് നമ്മൾ കണ്ടു. ആ അരുൺകുമാർ അവിടെ വന്നതിന് ശേഷം ആ റിപ്പോർട്ടർ ചാനലിനുണ്ടായ മാറ്റം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടു. ഒരു പടിപടി മുകളിലേക്ക് കയറി വന്നു. പക്ഷേ ധാർമ്മികത തൊട്ടു തീണ്ടാത്ത ദൃശ്യമാധ്യമ പ്രവർത്തനങ്ങളാണ് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ രണ്ടാം ഭാഗത്തെ രണ്ടാം ഭാഗ തുടങ്ങിയപ്പോൾ മുതൽ കണ്ടുവന്നത് എന്ന് നമ്മൾ കണ്ടു. അതിന് നേതൃത്വം കൊടുത്തത് ഈ അരുൺകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മാധ്യമ പ്രവർത്തകനായിരുന്നു. അയാളുടെ ഈ പറഞ്ഞ പോലെ തീർത്തും അധാർമികമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം, എന്ത് വൃത്തികേടും കാണിച്ച് എന്ത് ചെറ്റത്തരങ്ങളും കാണിച്ച് ഈ മാധ്യമത്തിൻ്റെ പിന്നെ ഈ ദൃശ്യമാധ്യമത്തിൻ്റെ റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതായിരുന്നു അയാളുടെ ലക്ഷ്യം. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. അതിലൊന്ന് ഷിരൂര് എന്ന് പറഞ്ഞിട്ടുള്ള അവിടുത്തെ ആ അപകടം റിപ്പോർട്ട് ചെയ്ത സമയത്ത് അതുപോലെ തന്നെ അയാൾ തന്നെ ഒരു മുൻകൂർ ജാമ്യത്തിൽ ഒരു കേസിൽ, ഒരു സ്ത്രീ ഒരു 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 പോക്സോ കേസിലോ മറ്റാണെന്ന് തോന്നുന്നു, ഒരു മുൻകൂർ ജാമ്യത്തിൽ അയാൾ നിൽക്കുകയാണ് നമ്മൾ കണ്ടു. യുദ്ധം വന്നപ്പോൾ അയാൾ നടത്തിയ വൃത്തികെട്ട ഏറ്റവും അധാർമികമായിട്ടുള്ള റിപ്പോർട്ടിങ് നമ്മൾ കണ്ടു. പക്ഷേ ആ റിപ്പോർട്ടിങ്ങിലൂടെയൊക്കെ കൂടുതൽ കാഴ്ചക്കാരെ നേടുകയും അവർ ഒന്നാം സ്ഥാനത്തേക്ക് വരികയും ചെയ്തതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഒന്നാം സ്ഥാനത്ത് ആദ്യമായി എത്തിയതിൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിൽ റിപ്പോർട്ടർ ചാനലിൻ്റെ മസ്തകത്തിന് ഒരു അടി കിട്ടിയതാണ് ഈ എൻ്റെ ഈ പിന്നെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. എന്തായിരുന്നു മസ്തകത്തിനുള്ള അടി? മസ്തകത്തിനുള്ള അടി എന്ന് പറയുന്നത് ആ റിപ്പോർട്ടർ ചാനലിൻ്റെ ഏറ്റവും നല്ല, ഏറ്റവും ഈ പറഞ്ഞതുപോലെ ജനങ്ങൾക്കൊക്കെ വിശ്വാസമുള്ള, ജനങ്ങൾ സ്വാഗതം ചെയ്ത ഒരു സൗമ്യ മുഖമുണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനലിന്. ആ വ്യക്തിയുടെ പേരാണ് ശ്രീമാൻ ഉണ്ണി ബാലകൃഷ്ണൻ. ഇപ്പൊ മീഡിയ വണ്ണിലൊക്കെയുള്ള വേണു ബാലകൃഷ്ണന്റെ സഹോദരൻ ഉണ്ണി ബാലകൃഷ്ണൻ. യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ചാനലിനെ ആളുകൾ വെറുക്കുന്ന നിലയിൽ നിന്ന് റിപ്പോർട്ടർ ചാനലിനെ പിന്നെയും കുറേയൊക്കെ ആളുകൾ ഈ പറഞ്ഞതുപോലെ സൗഹൃദത്തോടുകൂടി കണ്ടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വളരെ മുതിർന്ന ഈ മാധ്യമ പ്രവർത്തകന്റെ സാന്നിധ്യമായിരുന്നു. നമുക്കറിയാം, ഉണ്ണി ബാലകൃഷ്ണൻ ദീർഘകാലമായി ഏഷ്യാനെറ്റിലായിരുന്നു. നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഉണ്ണി ബാലകൃഷ്ണൻ ഇതുപോലൊരു വൃത്തികെട്ട ഒരു മരമുറിക്കാരൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനലിലേക്ക് പോകുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എന്തോ കാരണം കൊണ്ട് ശ്രീമാൻ ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ചാനലിലേക്ക് പോയി. യഥാർത്ഥത്തിൽ ഈ അരുൺകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പൊട്ട മാധ്യമ പ്രവർത്തകന്റെ അധാർമികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ റിപ്പോർട്ടർ ചാനൽ ഏർപ്പെടുമ്പോഴും റിപ്പോർട്ടർ ചാനലിനെ കുറേ കുറേയേറെ ആളുകൾ, വലിയൊരു വിഭാഗം ആളുകൾ ആ റിപ്പോർട്ടർ ചാനലിൽ കണ്ടിരുന്ന യഥാർത്ഥത്തിൽ ഈ അരുൺകുമാർ ഉണ്ടായിരുന്നത് കൊണ്ടല്ല, മറിച്ച് ഉണ്ണി ബാലകൃഷ്ണൻ നടത്തുന്ന വസ്തുതാപരമായ ശക്തമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ തന്നെ റിപ്പോർട്ടർ ചാനൽ വല്ലപ്പോഴും ഒക്കെ കാണുകയാണെങ്കിൽ അത് ഉണ്ണി ബാലകൃഷ്ണൻ മാത്രമേ കാണുള്ളൂ. ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ ഇയാളെ ഞാൻ കാണുകയേയില്ല. അയാളെ കണ്ടാൽ അപ്പോഴേ ചാനൽ ഞാൻ മാറ്റും. ഉണ്ണി ബാലകൃഷ്ണൻ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ മാത്രമാണ് ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിൽ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിൽ ഇരുന്നപ്പോൾ തന്നെ വലിയ തോതിൽ വിശ്വാസ്യത കെട്ടിപ്പടുത്ത ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അവിടെ നാല് പേര് വന്നിരുന്ന എഡിറ്റേഴ്സ് ചോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി, അതൊക്കെ തന്നെ എത്ര അധാർമികമായിരുന്നു എന്നറിയോ? അതിലൊരാൾ ഒരു പാർട്ടിക്ക് വേണ്ടി, വേറൊരാളൊരു പാർട്ടിക്ക് വേണ്ടി, വേറൊരാളൊരു പാർട്ടിക്ക് വേണ്ടി, അതുപോലെ തീർത്തും അധാർമികമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനം കൊണ്ടുവന്ന ഒരു ചാനൽ ഈ റിപ്പോർട്ടർ ചാനലായിരുന്നു. അതിൽ അരുൺകുമാർ ഒരു പാർട്ടിക്ക് വേണ്ടി പറയും, സുജയ പാർവതി ബി ജെ പിക്ക് വേണ്ടി പറയും, സ്മൃതി പരുത്തിക്കാട് സി പി എമ്മിന് എതിരായിട്ട് പറയും, അരുൺകുമാറാണ് സി പി എമ്മിന് അനുകൂലമായി പറയും. അതിലൊന്നും പെടാതെ നിന്നുകൊണ്ട് വസ്തുനിഷ്ഠമായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ആളായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ. എന്തായാലും റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്തെത്തിയതിൻ്റെ ആഘോഷങ്ങളും അർമാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉണ്ണി ബാലകൃഷ്ണൻ ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഏഷ്യാനെറ്റിലേക്ക് പോയതായിട്ടാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ പിന്നെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് രാജിവെച്ച് ഏഷ്യാനെറ്റിന്റെ എഡിറ്റോറിയൽ അഡ്വൈസറായി ചേർന്നിരിക്കുന്നുവെന്നും ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം രൂപ ശമ്പളത്തോടു കൂടിയാണ് ചേർന്നിരിക്കുന്നത് എന്നുമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്നെ പോലുള്ള പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ തൃപ്തികരവും ആശ്വാസകരവുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എന്നാണ് എനിക്ക് എന്നെ പോലുള്ളവർക്ക് പറയാനുള്ളത്. കാരണം റിപ്പോർട്ടർ ചാനലിൽ ഈ ഉണ്ണി ബാലകൃഷ്ണൻ ഒരു അധികപ്പറ്റായിരുന്നു. കാരണം കള്ളന്മാരും അധാർമികമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുമാണ് അത് നയിച്ചിരുന്നത്. അവിടെ ഉണ്ണി ബാലകൃഷ്ണൻ ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ല, ഒരു അധികപ്പറ്റായിരുന്നു. ആ ഉണ്ണി ബാലകൃഷ്ണൻ അവിടുന്ന് പോയത് എന്തുകൊണ്ടും നല്ലതാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇനി റിപ്പോർട്ടർ ചാനലിന്റെ മുന്നോട്ടുള്ള പോക്ക് വളരെ ബുദ്ധിമുട്ടിലായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറ്. എനിക്ക് ഇനിയിപ്പം ഈ അധാർമികമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ഈ അരുൺകുമാറും ആ ബി ജെ പിയെ ന്യായീകരിക്കുന്ന സുജയ പാർവതി എന്ന് പറഞ്ഞൊരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് റിപ്പോർട്ടറും സി പി എമ്മിനെതിരെ എപ്പോഴും ഈ പറഞ്ഞതുപോലെ ഗ്വാഗ്വാ വിളികൾ നടത്തുന്ന ഒരു ജസ്റ്റ് ആവറേജോ അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയിട്ടുള്ള സ്മൃതി പരുത്തിക്കാടും മാത്രമേ ഇനി അതിനകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ മുന്നോട്ടുള്ള പോക്ക് വളരെ പിന്നെ ദുർഘടമായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഏഷ്യാനെറ്റിൽ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് ഏഷ്യാനെറ്റ് ഉടമ രാജീവ് ചന്ദ്രശേഖറും അവരുടെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ബിസിനസ് ഗ്രൂപ്പ് ഹെഡായിട്ടുള്ള ഫ്രാങ്ക് പി തോമസും അവർ മാത്രമാണ് ഈ മാറ്റം അറിഞ്ഞിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു തരത്തിലും ആരും അറിയാതെ ഒരു ഒരു മാറ്റമാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഏഷ്യാനെറ്റിലുമൊക്കെ ഉള്ള റിപ്പോർട്ടർമാർ സീനിയർ റിപ്പോർട്ടർമാരായിരുന്നുവെങ്കിലും അവരൊക്കെ ഒരു സാച്ചുറേഷൻ പോയിന്റിലെത്തി എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇപ്പോൾ വിനു വി ജോൺ, പി ജി സുരേഷ് കുമാർ, സിന്ധു സുരിമടൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും അവരൊക്കെ ഒരു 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 അവർക്കൊക്കെ ഒരുപാട് പരിമിതികളുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ പരിമിതികളുടെ പര പരകോടിയിൽ അവരെത്തിയിരുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ വിനു വി ജോൺ ആണെങ്കിൽ തന്നെ ശക്തമായിട്ട് ചർച്ചകളൊക്കെ നേതൃത്വം കൊടുക്കുകയാണെങ്കിലും വിനു വി ജോണിന് ചില ആളുകളുണ്ട്, അവരെ മാത്രമാണ് വിനു വി ജോൺ ഈ ചർച്ചകളിൽ വിളിക്കുന്നത്. അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല, പലരും നമ്മുടെ സുഹൃത്തുക്കളായതുകൊണ്ട് ഞാൻ പേരുകളൊന്നും പറയുന്നില്ല. പക്ഷേ വിനു വി ജോണിൻ്റെ ചർച്ചയാണോ അതിൽ ഇന്ന ഇന്ന ആളുകൾ കാണും, പി ജി സുരേഷ് കുമാറിൻ്റെ ചർച്ചയാണോ അതിൽ ഇന്ന ഇന്ന ആളുകൾ കാണും. പിന്നെ സിന്ധു സൂര്യകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള വനിത നടത്തുന്ന ഒരു എന്തോ ഒരു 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 പരി ഒരു പരിപാടിയുണ്ട്. അത് എത്രയോ വർഷങ്ങളായി, അതൊക്കെ വളരെ സാച്ചുറേറ്റഡ് ആണ്. ആളുകൾക്ക് കാണാൻ ഒരു താല്പര്യവുമില്ലാത്ത ഒരു രീതിയിലാണത് മുന്നോട്ട് കൊണ്ടുപോയി പോയിക്കൊണ്ടിരുന്നത്. അവിടെയൊക്കെയുള്ള പല പല റിപ്പോർട്ടർമാരൊക്കെ എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞില്ല. പക്ഷേ അവരുടെയൊക്കെ പരിമിതിയുടെ അങ്ങേ അറ്റത്ത് അവരെത്തി നിൽക്കുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അവിടെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന പി ജി സുരേഷ് കുമാറിനെയും സിന്ധു സൂര്യകുമാറിനെയും വിനു വി ജോണിനെയും ഒന്നും തൊടാൻ അവിടുത്തെ മാനേജ്മെന്റിന് കഴിഞ്ഞിരുന്നില്ല. കാരണം ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അവരെ അവരുടെ രീതിയിൽ ഏഷ്യാനെറ്റിനെ ഇങ്ങനെ ഉന്തിത്തള്ളി ഉന്തിത്തള്ളി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ടാം വർഷക്കാലമായി ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് പോയി.
അപ്പൊ അതാണ് മാനേജ്മെന്റ് ഒരു അവസരമായി എടുത്തത് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും ഏഷ്യാനെറ്റ് മാനേജ്മെന്റ് നടത്തിയത് ഒരു യഥാർത്ഥ സർജിക്കൽ സ്ട്രൈക്കാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവർക്കിന്ന് ദൃശ്യമാധ്യമ രംഗത്ത് കിട്ടാവുന്ന ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ വസ്തുനിഷ്ഠമായി, വളരെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി, വളരെ ഷാർപ്പായി രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ നടത്താൻ കഴിവുള്ള കേരളത്തിൽ ഇന്ന് ദൃശ്യമാധ്യമ രംഗത്തുള്ള ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് ഉണ്ണി ബാലകൃഷ്ണൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റിപ്പോർട്ടർ ചാനൽ ഒരുപാട് പേര് വെറുക്കുന്നുണ്ടായിരുന്നെങ്കിലും വേറെ ഒരുപാട് പേർക്ക് ആ റിപ്പോർട്ടർ ചാനലുമായിട്ടുണ്ടായിരുന്ന സൗഹൃദം ഉണ്ണി ബാലകൃഷ്ണന്റെ സാന്നിധ്യമായിരുന്നു. എന്തായാലും ഉണ്ണി ബാലകൃഷ്ണനെ നേടാൻ കഴിഞ്ഞത് ഏഷ്യാനെറ്റിന് വലിയ നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിനെ വീണ്ടും ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് നയിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന് ഇനിയിപ്പം ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ പറയാൻ പറ്റില്ല. കാരണം എന്ത് അധാർമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു മടിയില്ലാത്ത ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരാണ് അവിടെ ഉള്ളത്. നമ്മുടെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കണം. ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞൊരുത്തൻ ഒരു മരം കൊള്ളക്കാരനാണ് അവൻ. ആന്റോ അഗസ്റ്റിൻ വെറും പച്ചയായ മരം കൊള്ളക്കാരനാണ്. അവനാണ് വന്നിരുന്ന് രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായങ്ങൾ തട്ടിമൂടുന്നത്. രാഷ്ട്രീയമായിട്ട് കൈയും കെട്ടിയിരിക്കുകയാണ് അവൻ. നമ്മുടെ ഒരു ഗതികേട് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. മരമുറി കേസിലെ ഒന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ ആണ് ഇവൻ, ഈ ആന്റോ ആന്റണി. അയാളെ കേൾക്കേണ്ടി വരികയാണ് നമുക്ക്. എന്തൊരു ഗതികേടാണ് നമ്മൾ. അപ്പൊ ആന്റോ ആന്റണിയുടെ കൂടെ ഇപ്പൊ അരുൺകുമാർ ഇരിക്കുന്നതിലൊന്നും എനിക്ക് പ്രശ്നമില്ല, കാരണം ഒരേ തരം മാനസികാവസ്ഥയുള്ളവരാണ്. പക്ഷെ ആന്റോ ആന്റണിയുടെ കൂടെ ഉണ്ണി ബാലകൃഷ്ണൻ ഇരിക്കുന്നത് എനിക്കൊരു ഭയങ്കരമായിട്ടുള്ള ഒരു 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 നോസിയേറ്റിംഗ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. എന്തായാലും അത് മാറി, നന്നായി. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ഇനിയും ഒന്നാം സ്ഥാനത്തേക്ക് എത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിൽ വലിയ പങ്ക് ഉണ്ണി ബാലകൃഷ്ണൻ വഹിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ മരം കൊള്ളക്കാരൻ്റെ ഈ അധാർമിക ചാനൽ ഈ ഉണ്ണി ബാലകൃഷ്ണൻ കൂടെ പോയതോടുകൂടി ഇനി അടിക്കടി താഴോട്ട് പോകണം, പോകും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പോകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും ഏഷ്യാനെറ്റിൻ്റെ മാനേജ്മെന്റ് നടത്തിയിട്ടുള്ള ഈ സർജിക്കൽ സ്ട്രൈക്കിലൂടെ അവർക്ക് ലഭിച്ചിരിക്കുന്നത് ഇന്നത്തെ കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗത്തെ ഏറ്റവും മുതിർന്ന, ഏറ്റവും വിശ്വാസ്യതയുള്ള മാധ്യമപ്രവർത്തകനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ഇനി ഭാവിയിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പിന്നെ സൂചിപ്പിക്കാനുള്ളത്.